അഥ നിജ സഹജാതൈ ശത്രുസംഘാൻ വിജിത്യ ക്ഷിതിപതിരമലാത്മാ നിസ്പൃഹോ ധർമ്മപുത്ര അവഹിതമനസാ ത്വാമർച്ചയൻ ഭൂരിയജ്ഞേർ വിധിവദൈശശാസ സ്വാപ്തരാജ്യം സമൃദ്ധം. പിന്നെ സ്വന്തം സഹോദരന്മാരോടുകൂടി ശത്രുക്കളെ ജയിച്ചിട്ട് വിശുദ്ധ ഹൃദയനും ആഗ്രഹങ്ങളകന്നവനുമായ ആ ധർമ്മപുത്ര മഹാരാജാവ് ശ്രദ്ധാസംയതമായ മനസ്സോടുകൂടി ധാരാളം യജ്ഞങ്ങൾ കൊണ്ട് അങ്ങയെ ആരാധിച്ചുകൊണ്ട് തനിക്ക് സിദ്ധമായതും സമൃദ്ധവുമായ രാജ്യത്തെ വിധിപ്രകാരം ഭരിച്ചു. ധർമ്മപുത്രർ ഒന്നിലും ആസക്തിയില്ലാതെ മനസ്സ് പൂർണ്ണമായി ശ്രീകൃഷ്ണനിൽ സമർപ്പിച്ചുകൊണ്ടാണ് രാജ്യം ഭരിച്ചത്. നിസ്പൃഹനാണ് അദ്ദേഹം. ഈശ്വരാർപ്പണമായി അദ്ദേഹം യജ്ഞങ്ങളും നടത്തി. രാജ്യത്തിൽ അഭൂതപൂർവമായ ഐശ്വര്യ വൃദ്ധിയുമുണ്ടായി. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.